രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി കാളികാവിൽ പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ചൊരൊറ്റ പന്തിയിലിരുത്തി ആഹാരം കഴിപ്പിച്ച് പന്തിഭോജനം എന്ന ഉജ്ജ്വലമായ നവോത്ഥാന പോരാട്ട ചരിത്രം രചിച്ച സഹോദരൻ അയ്യപ്പന്റെ ഓർമ്മകൾ വീണ്ടെടുത്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാ
ഏപ്രിൽ 19-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച സാഹോദര്യ പദയാത്ര, അതിന്റെ പ്രയാണം ആരംഭിച്ചിട്ട് 3 ദിവസമായി. അതിന്ന് കോട്ടയം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണം എന്നാണ് പറയുന്നത്. വ്യത്യസ്ത ജാതി, മത സമൂഹം വളരെ സ്നേഹത്തോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി ഏകോദര സഹോദരന്മാരെ പോലെ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു രാജ്യം, അത് കുറച്ചു കാലമായി അതിന്റെ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പരസ്പരം ശത്രുതാ മനോഭാവം പുലർത്തിക്കൊണ്ട് മതത്തിന്റെ പേരിൽ ആളുകളെ വിഭജിക്കുവാൻ കരുതിക്കൂട്ടിയുള്ള ആസൂത്രിതമായ സംരംഭങ്ങൾ, ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഇത് നടത്തുന്നത് എന്ന് ആ പറയുന്ന ആളുകൾക്കും ഇത് കേൾക്കുന്ന ആളുകൾക്കും വളരെ വ്യക്തമായി അറിയാം.
വെൽഫെയർ പാർട്ടി കാളികാവിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനുദ്ദീന് പതാക കൈമാറി. ജാഥയ്ക്ക് പുറമണ്ണ, കാളികാവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. പാർട്ടി ഭാരവാഹികളായ T Basheer, C Ashraf, P Mahsoom, K Hafiz, K Nishad, O M Fasal, P Sulekha, C H Raziya, Shoukath, M Abdulla തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ Women Justice Movement State President Fayisa മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.